B J P സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് വേണമെന്ന് പറയോ? നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ കൊല്ലത്ത് വേണമെന്നല്ലാതെ നിങ്ങളെന്തെങ്കിലും പറയോ? ഇതേപോലെയുള്ള സ്വാഭാവികല്ലേ അത്?
പക്ഷെ കോഴിക്കോട് കിനാലൂരിൽ കുറച്ച് കാലങ്ങളായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അല്ലാതെ കിനാലൂരുകാർ കാത്തിരിക്കും, അതുപോലെ പാറശാലക്കാർ കാത്തിരിക്കുന്നുണ്ട്, കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിലെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ഏത് സമയത്തും ബജറ്റ് വരുമ്പോഴും നമ്മൾ കിനാലൂർ ഒരു എയിംസ്
അല്ല, അത് നമ്മളല്ല. അതായത് ഇപ്പൊ നിങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ ഞാനിപ്പോ ഇവിടെ ജില്ലയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു പറയാനൊരു സ്ഥലം ഉണ്ടാവും.
പതിനാല് ജില്ലാ പ്രസിഡന്റുമാരും പതിനാല്
അത് പറയല്ലോ, അത് സ്വാഭാവികല്ലേ. പൊതുപ്രവർത്തകരെല്ലാവരും അവരവരുടെ പ്രദേശത്തിന്റെ വികസനം ആഗ്രഹിക്കും, അതിലൊരു തെറ്റുമില്ല.
മറ്റൊന്ന്, നമ്മളെ ഈ സമീപകാലത്തുണ്ടായ I N S എസിന്റെ ഇക്കാര്യത്തിലൊരു നിലപാട് മാറ്റം, അത് ഏതെങ്കിലും തരത്തിൽ ഒരു വോട്ടിനെ അടക്കം ബാധിക്കുമെന്ന് ആശങ്കയുണ്ടോ ബി ജെ പി?
അല്ല, എൻ എസ് എസിന്റെ നിലപാട് മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ എസ് എസ്
ഇടത്തോ ഇടത്തേക്ക് ചേർന്നാണ് എൻ എസ് എസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സർക്കാർ ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയാണ്
അല്ല എന്ന് നിങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് അല്ല, ഒരു കാര്യം, ഈ കാര്യത്തിൽ കേരള സർക്കാർ ഏതെങ്കിലും തരത്തിൽ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ കോടതി, സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി സ്റ്റേ ചെയ്തിട്ടില്ല ഇപ്പോഴും. സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് പുതിയ സത്യവാങ്മൂലം നൽകുമോ? ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം കേരള ഗവൺമെന്റ്. കേരള ഗവൺമെന്റും കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകളും അവരുടെ നിലപാട് മാറിയിട്ടുണ്ടോ എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ? പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സർക്കാരിനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ജനങ്ങൾ വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല, പക്ഷേ പരസ്യമായിട്ട് സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ഒന്ന്. രണ്ടാമത്, എൻ എസ് എസിന്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് ആ കാലത്ത് എടുത്തിട്ടുള്ള കേസുകൾ, ആ കേസുകൾ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അപ്പൊ സർക്കാരിന്റെ സർക്കാരിന്റെ നിലപാടിൽ എന്ത് മാറ്റം വന്നിരിക്കുന്നത്?
ഇത് ഓർക്കേണ്ടത്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി അല്ലേ? എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി അല്ലേ ഇതൊക്കെ ഓർക്കേണ്ടത്?
അല്ല, ഞാൻ പറയുന്നത് അദ്ദേഹം വളരെ ബഹുമാന്യനായിട്ടുള്ള വ്യക്തിയാണ്, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും തർക്കവും ഇല്ല. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതുവരെ ബോധ്യമായിട്ടില്ല. കാരണം കേസ് പിൻവലിച്ചിട്ടില്ല, അതോടൊപ്പം ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് മാറ്റിയതായിട്ട് പറഞ്ഞിട്ടില്ല. സർക്കാർ യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ കോടതിയിൽ പുതിയ സത്യവാങ്മൂലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എപ്പോ കൊടുക്കും?
ഇത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചാൽ, ഞാൻ ആവർത്തിച്ച് പറയാണ്, പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക. നിലപാട് വ്യക്തമാക്കുക എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായിട്ട് പറയണം. അപ്പോഴാണ് നിലപാട് വ്യക്തം മാറി എന്നറിയാൻ പറ്റുക.
കോൺഗ്രസ് ഇപ്പോൾ എൻ എസ് എസ് നേതൃത്വത്തെ നേരിൽ കണ്ട് ഒരു അനുനയ നീക്കത്തിലേക്ക് പോകാൻ പോകുന്നു. ബി ജെ പി അത്തരമൊരു നീക്കം നടത്തും. കാരണം എന്താണ് ശബരിമലയിൽ സംഭവിച്ചത്?
അല്ല, അങ്ങനെയല്ല, എനിക്കറിയില്ല കോൺഗ്രസ് നീക്ക് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് എനിക്കറിയില്ലല്ലോ. കോൺഗ്രസ് എന്തൊക്കെ ചെയ്യും ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്. നേരത്തെ രാവിലെ എന്നോട് ഒരാളെ ചോദിച്ചത് കോൺഗ്രസ് ജനങ്ങളെ കബളിപ്പിക്കുകയല്ലെന്ന്. കോൺഗ്രസിന്റെ കാര്യം ഞാനെങ്ങനെ അഭിപ്രായം പറയും?
അല്ല, ഇക്കാര്യത്തിലെ ഒരു തൽസ്ഥിതി എന്താണെന്നും അതുപോലെ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്നും ഇവിടുത്തെ അവസ്ഥ എന്താണെന്നും എൻ എസ് എസ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ബി ജെ പി തയ്യാറാകുമോ?
ആ അല്ല, ഞങ്ങൾ എൻ എസ് എസിന് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ എസ് എസിന് കൃത്യമായിട്ട് ബോധ്യം ഉണ്ടാവുമല്ലോ.
പക്ഷെ
കാരണം നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത എൻ എസ് എസ് നേതാക്കന്മാർക്കെതിരായിട്ട് കേസുണ്ട്. ആ കേസ് പിൻവലിച്ചിട്ടില്ല.
ആ കേസ് പിൻവലിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജനറൽ സെക്രട്ടറി പറയുന്നത് ഈ ഇക്കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാട് ശരിയാണ് എന്നുള്ളതാണ്.
ആ അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആ നിലപാട് എന്താണെന്ന്. സർക്കാർ ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ആളുകൾക്കെതിരായിട്ടെടുത്ത കേസുകൾ പിൻവലിക്കണം. രണ്ട്, യുവതീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ കോടതിയിൽ കൊടുത്തിട്ടുള്ള നേരത്തെയുള്ള സത്യവാങ്മൂലം, സംസ്ഥാന സർക്കാരിന്റെ നിലപാട്, ആ നിലപാട് മാറിയിട്ടുണ്ടെങ്കിൽ ആ മാറിയ നിലപാട് പുതിയ സത്യവാങ്മൂലമായിട്ട് കൊടുക്കണം. അത് സർക്കാർ പ്രഖ്യാപിക്കണം.
മുരളിയേട്ടാ, ഇതിനൊപ്പം തന്നെ ബി ജെ പിയുടെ മുൻ അധ്യക്ഷൻ
കൊടുത്തോട്ടെ.
ബി ജെ പിയുടെ മുൻ അധ്യക്ഷൻ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.